ക്രിസ്ത്യൻ സംഘടനയായ കാസ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ പോകുന്നുവെന്ന സൂചനകൾ പുറത്തു വന്നതിന് പിന്നാലെ സംഘടനയ്ക്കും ക്രിസ്ത്യൻ സമൂഹത്തിനുമെതിരെ ഇടത് ജിഹാദി സഖ്യം വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. കള്ളപ്പണ കേസിൽ എസ് ഡി പി ഐ ദേശീയ പ്രസിഡന്റ് അറസ്റ്റിലായതിനെ കാസ സ്വാഗതം ചെയ്തതോടെയാണ് കാസയ്ക്കെതിരെ സൈബർ ആക്രമണമുണ്ടായത്. മാത്രമല്ല, തങ്ങൾ സമാധാനം മാത്രം ആഗ്രഹിക്കുന്നവരാണ് എന്ന മട്ടിൽ കമന്റുകളും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കാസ. നിങ്ങൾ സമാധാനത്തിന്റെ ആളുകളാണെങ്കിൽ ആദ്യം ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനമായ എസ് ഡി പി ഐ നേതാവായ എം കെ ഫൈസിയുടെ അറസ്റ്റിനെ സ്വാഗതം ചെയ്യൂ എന്നാണ് കാസ ആവശ്യപ്പെടുന്നത്. ഒപ്പം ഈ ഭീകരവാദ പ്രസ്ഥാനത്തെ നിരോധിക്കാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടണമെന്നും കാസ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. എന്നാൽ നിരോധിക്കപ്പെട്ട സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൽ പ്രവർത്തിച്ച ശേഷം നിലവിൽ എസ് ഡി പി ഐയിൽ പ്രവർത്തിക്കുന്നവരുടെ മേലുള്ള അന്വേഷണം കേന്ദ്ര ഏജൻസികൾ ശക്തമാക്കിയിരിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടപ്പോൾ അറസ്റ്റിലാകാതിരുന്ന അംഗങ്ങളിൽ പലരും തൊട്ടു പിന്നാലെ എസ് ഡി പി ഐയിൽ സജീവമായതായി കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ഇത്. അടുത്തിടെ നടന്ന സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഇതിൽ കുറേയധികം പേർ എസ് ഡി പി ഐ ഭാരവാഹികളായി ചുമതലയേറ്റുവെന്നും ഏജൻസികൾ വിലയിരുത്തുന്നു. ഇവർക്ക് നിരോധിക്കപ്പെട്ട സംഘടനയുമായുള്ള ബന്ധം ഏതു തരത്തിലാണെന്ന് കണ്ടെത്തി തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് സൂചനകൾ. പ്രത്യക്ഷത്തിൽ രണ്ടാണെങ്കിലും എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും ഒരേ പ്രസ്ഥാനം തന്നെയാണ് എന്നാണ് ഇ ഡി വ്യക്തമാക്കുന്നത്. പുറമെ സാമൂഹിക പ്രസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇവർ അകമേ ഇസ്ലാമിക പ്രസ്ഥാനമാണ് എന്ന് സംസ്ഥാനത്തെ പോപ്പുലർ ഫ്രണ്ട് ആസ്ഥാനമായിരുന്ന യൂണിറ്റി ഹൗസിൽ നിന്നും പരിശോധനയിൽ കണ്ടെടുത്ത രേഖകൾ ഉദ്ധരിച്ച് ഏജൻസി വ്യക്തമാക്കി. ജിഹാദിന്റെ എല്ലാ മാർഗങ്ങളും അംഗീകരിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ മുന്നേറ്റത്തിനായി പ്രവർത്തിക്കുകയായിരുന്ന പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയുടെ യഥാർത്ഥ ലക്ഷ്യങ്ങൾ ഉള്ളതായി ഇ ഡി വ്യക്തമാക്കുന്നു. ഇത് പ്രകാരം പുറമെ സാമൂഹിക പ്രസ്ഥാനവും അകമേ ഇസ്ലാമിക പ്രസ്ഥാനവുമായ ഇവർ ലക്ഷ്യം നേടുന്നതിനായി എസ് ഡി പി ഐ എന്ന പാർട്ടിയും മറ്റ് സംഘടനകളും സ്ഥാപിച്ചു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എസ് ഡി പി ഐയുടെ സാമ്പത്തിക ഇടപാട് നിയന്ത്രിച്ചത് പോപ്പുലർ ഫ്രണ്ട് ആണ് എന്നും എസ് ഡി പി ഐക്കായി തെരഞ്ഞെടുപ്പ് ഫണ്ട് നൽകുന്നത് പോപ്പുലർ ഫ്രണ്ടിൽ നിന്നാണ് എന്നും എസ് ഡി പി ഐയുടെ പാർലമെന്റ് നിയമസഭാ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് പോപ്പുലർ ഫ്രണ്ട് ആണ് എന്നും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് ഫൈസി സാബ് എന്ന് അഭിസംബോധന ചെയ്ത് എം കെ ഫൈസിക്ക് അയച്ച രണ്ടായിരത്തി പതിനാറിലെ കത്തും പത്രക്കുറിപ്പിലുണ്ട്. പോപ്പുലർ ഫ്രണ്ട് സ്രോതസ് വെളിപ്പെടുത്താത്ത സംശയകരമായ കണക്കിൽപ്പെടാത്ത നാല് കോടിയിലേറെ രൂപ എസ് ഡി പി ഐക്ക് നൽകിയതിന്റെ തെളിവ് പരിശോധനകളിൽ ലഭിച്ചിട്ടുണ്ട്. രാജ്യത്ത് ആക്രമണവും ഭീകരപ്രവർത്തനവും നടത്താൻ പ്രധാനമായും ഗൾഫ് രാജ്യങ്ങളടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്ന് നിയമവിരുദ്ധമായി പണം എത്തിയതിനൊപ്പം ഇതിനായി റമദാൻ കളക്ഷൻ പേരിലും പണം പോപ്പുലർ ഫ്രണ്ട് പിരിച്ചുവെന്നും ഇ ഡി ആരോപിക്കുന്നു. എസ് ഡി പി ഐയുടെ സാമ്പത്തിക ഇടപാടുകൾ സംഘടനയുടെ തലവനായ എം കെ ഫൈസിയുടെ അറിവോടെയാണ് നടന്നത്. പോപ്പുലർ ഫ്രണ്ട് ഇന്ത്യയിൽ നിയമവിരുദ്ധമായ ഭീകരപ്രവർത്തനങ്ങൾ ചെയ്യാനായി ഉപയോഗിക്കുന്ന തുകയാണ് എന്ന് പൂർണ്ണമായി ഫൈസിക്ക് അറിവുണ്ടായിരുന്നിട്ടും സ്വീകരിച്ചതിന്റെ ഗുണഭോക്താവായി എന്ന് ഇ ഡി പറയുന്നു.